ശ്യാമേ, പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന ഒരു ജില്ലയാണ് കോട്ടയം. കോട്ടയത്തെക്കുറിച്ച് ഒരു മാസം മുമ്പ് ഞാൻ എവിടെയോ വായിച്ചത്, ഈ കോട്ടയത്ത് ഗുണ്ടാ വിളയാട്ടം ശക്തമാണ്, പക്ഷെ പോലീസ് അടിച്ചൊതുക്കുന്നില്ല എന്നൊക്കെ വാർത്ത വായിച്ചിരുന്നു.
ഉം.
അതിനുശേഷം ഇപ്പോൾ നമ്മൾ ഈ അടുത്ത് അറിഞ്ഞ ഒരു പ്രധാനപ്പെട്ട സംഭവം, ഒരു പോലീസുകാരൻ, ഒരു പാവം പോലീസ് ഉദ്യോഗസ്ഥനാണ്, സിവിൽ പോലീസ് ഓഫീസർ ശ്യാമപ്രസാദിൻ്റെ ദാരുണമായ മരണമാണ്.
ഉം. ഉം.
അതും ഒരു ഗുണ്ട ക്രിമിനലിൻ്റെ കൈകൊണ്ട് മരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ പോലീസുകാരൊക്കെ വിചാരിച്ചാൽ ഈ ഗുണ്ടകളെയൊക്കെ അടിച്ചൊതുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ പോലീസുകാർ വിചാരിക്കാൻ പല കാരണങ്ങൾ അവർ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞിറങ്ങിയിട്ടുള്ള ആളുകളുണ്ട്.
ഉം.
ഗുണ്ടകളെ കൊണ്ടുപോയി രണ്ടടി കൊടുക്കാം എന്ന് വിചാരിച്ചാൽ അതിന് നിയമം തടസ്സമായി നിൽക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ഒരു വിലപ്പെട്ട ജീവൻ, കർത്തവ്യനിരതനായ ഒരു പോലീസുകാരൻ്റെ ജീവനാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
ഉം.
എന്താണ് കോട്ടയത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്, ഈ സംഭവത്തെക്കുറിച്ച്? പ്രത്യേകിച്ച് ജിബിൻ ജോർജ് എന്ന് പറയുന്ന കൊടും കുറ്റവാളി, അയാളാണ് പ്രതി.
ഉം. കോട്ടയം നല്ല ക്രൈം നടക്കുന്ന ജില്ല തന്നെയാണ്.
ഉം.
കോട്ടയം നല്ല ക്രൈം നടക്കുന്ന ജില്ലയാണ്. ഈ ക്രൈം നടക്കുന്നതൊക്കെ പാതിരാത്രിയിലുമാണ് അവിടെ. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത.
ഉം, ഉം, ഉം,
അപ്പോൾ ഒരു മിഡ് നൈറ്റിലൊക്കെയാണ് ഈ സംഭവങ്ങൾ അവിടെ ഉണ്ടാകാറുള്ളത്. അവിടുത്തെ ഈ ക്രൈമിൻ്റെ പ്രത്യേകത നോക്കുമ്പം വളരെ ഇൻറ്റൻസിറ്റി ഉള്ള ക്രൈമാണ് ആ ജില്ലയിൽ നടക്കാറുള്ളത്.
ഉം,
ഞാനവിടെ ജോലി ചെയ്തിട്ടുള്ള ആളാണ്.
ഉം,
അപ്പം നമുക്ക് മിക്കപ്പോഴും രാത്രിയിലൊരു 10 11 മണിക്കൊക്കെ ശേഷം ഇങ്ങനെയുള്ള ക്രൈം വാർത്തകൾ എടുക്കാൻ പോകേണ്ടി വന്നിട്ടുണ്ട്.
ഉം. പോകേണ്ടി വരും. ഉം,
പോകേണ്ടി വന്നിട്ടുണ്ട് പാതിരാത്രിയിൽ. അപ്പം നമുക്ക് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെ ഈ അവിടെ നമ്മൾ സാധാരണ ക്യാമറമാനും റിപ്പോർട്ടറുമായിരിക്കും ഓഫീസിൽ ഉണ്ടാകാറുള്ളത്.
ഉം,
അപ്പം നമ്മുടെ ബാക്കിയുള്ള സ്റ്റാഫുകൾ പോകും. അപ്പോൾ അവിടെ നമ്മുടെ വാഹനത്തിൻ്റെ സാരഥിയെ പോലും ഈ ഞായറാഴ്ചകളിൽ രാത്രിയിൽ പിടിച്ചിരുത്തേണ്ടി വരും.
ഉം.
കാര്യം ഞായറാഴ്ച രാത്രിയിൽ അവിടെ ഒരു ക്രൈം സീരിയസ് ആയിട്ട് ഉണ്ടാകും.
ഉണ്ടാവും. ഉം,
അതുകൊണ്ട് നമ്മൾ സാരഥിയോട് വെയിറ്റ് ചെയ്യാൻ പറയും. അല്ലേ പിന്നെ നമ്മളൊരു 10-12 മണി വരെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യും.
ഉം.
കാര്യം 12 മണി കഴിഞ്ഞാൽ പിന്നെ റിപ്പീറ്റ് ആണല്ലോ, ബുള്ളറ്റിൻ റിപ്പീറ്റാണ്.
അതെ അതെ അതെ. ഉം,
അത് കഴിഞ്ഞാൽ പിന്നെ രാവിലെ ഉള്ളൂ ഈ പരിപാടി.
ഉം,
രാവിലെ 6 മണിക്കേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ.
ഉം,
അതിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അതിന് അത്യാവശ്യം പരിഹരിക്കാൻ ആ ഒരു അത്രയും മണിക്കൂറുകൾക്കിടയിൽ നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും.
ഉം.
അതുകൊണ്ട് 12 മണി വരെയൊക്കെ നമ്മൾ പിടിച്ചിരുത്തും, പിടിച്ചിരുത്തിയേ പറ്റൂ.
പിടിച്ചിരുത്തും. ഉം, ഉം.
കാര്യം ക്രൈം നടക്കാൻ വളരെ സാധ്യതയുള്ള ഒരു ജില്ലയാണ്. അവിടെ ക്രൈം നടക്കുമ്പോൾ അത് ഇത്തിരി ആഴത്തിലുള്ള ക്രൈമുമാണ്.
ആഴത്തിലുള്ളതാണ്.
ഈ കോമഡി ക്രൈമല്ല,
ഉം. അതെ അതെ, വളരെ.
തമാശ നിറഞ്ഞ കുറ്റകൃത്യങ്ങളല്ല അവിടെ സംഭവിക്കുന്നത്.
ഉം. അല്ല. ഉം.
ഇന്ന് അവിടെ തമാശ നിറഞ്ഞ ഒരു കുറ്റകൃത്യം ഞാൻ റിപ്പോർട്ട് ചെയ്ത ഒരേ ഒരു സാധനം അവിടെ ഈ ടൈഗർ ബിസ്ക്കറ്റിൽ അല്ല പിന്നെ ക്രീം ബന്നി ക്രീമില്ലെന്നും പറഞ്ഞ് ഒരു കടക്കാരനെയും അദ്ദേഹത്തിൻ്റെ മകനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും പിന്നെ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫിനെയും മൂന്നാലവന്മാർ കയറി അടിച്ചു കളഞ്ഞു.
ഉം. ക്രീം പന്നി ക്രീമില്ലെന്ന് പറഞ്ഞു.
ആ ക്രീം ബന്നി ക്രീമില്ലെന്നും പറഞ്ഞ് ആ കയറി അടിച്ചു കളഞ്ഞു.
അത് ശരി. ഉം.
നെറ്റി നോക്കിയാൽ മതി, ഇതുണ്ടാവും, വാർത്ത ഉണ്ടാവും അതിനകത്തൊക്കെ.
ഉം. ഉം.
അങ്ങനെ സംഭവം ഉണ്ടായിട്ടുള്ളൂ. അപ്പം വളരെ ഇൻറ്റൻസിറ്റി ഉള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ എനിക്കൊരു എന്താ പറയുക, അത് തമാശയെന്നല്ല, ഒരു പ്രത്യേകതരം ഒരു സൈക്കോ ക്രൈമായിട്ട് എനിക്ക് തോന്നി.
ഉം. അതെ അതെ, ഒരു സൈക്കോ. ഉം. ഉം.
ബാക്കിയൊക്കെ വളരെ ആഴത്തിലുള്ള ക്രൈമാണ്.
ഉം.
അവിടെയാണ് ഒരാളെ കൊന്നിട്ട് സ്റ്റേഷൻ്റെ മുന്നിൽ കൊണ്ടിട്ട് കൊടുത്തത്.
ആ, അതെ അതെ അതെ.
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇത് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരിത്താസിൽ, ഏറ്റുമാനൂർ കാരിത്താസിൽ അവിടെ എക്സ് കാലിബർ ബാറ്, അവിടെ ഈ കാരിത്താസിൻ്റെ ഗേറ്റും ഈ ബാറിൻ്റെയും ഇടയിൽ തട്ടുകട രണ്ടെണ്ണം ഉണ്ട്.
ഉം. ഉം. ഉം.
നല്ല കച്ചവടം നടക്കുന്ന കടകളാണ് രണ്ടും. ഇപ്പം ഇതിൽ സാലി എന്ന് പറയുന്ന ആളുടെ കടയിലാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം.
സാലിയുടെ, അതായത് അവിടെ നിന്ന് വരുന്ന ആദ്യത്തെ കട, അവിടെയാണ് ഈ വിഷയം ഉണ്ടാകുന്നത്.
ഉണ്ടാകുന്നത്.
അപ്പം ഇവൻ രാത്രിയിൽ 12 മണിയോടുകൂടി ഈ കടയിൽ ചെന്നിട്ട് ഈ ജിബിൻ ജോർജ് അവിടെ ചെന്ന് പ്രശ്നമുണ്ടാക്കി.
ഉം.
ഈ സ്ഥലത്ത് ഒരു കട മതി എന്നുള്ളതാണ് അവൻ്റെ ആവശ്യം.
അവൻ്റെ ആവശ്യം. ഉം.
ഒരേ ഒരു കട മതി, മാത്രം മതി എന്നുള്ളതാണ്.
ഉം.
ഈ സാലിയുടെ കട അവിടെ വേണ്ട, ഇതാണ് അവൻ പറയുന്നത്.
ഉം.
അപ്പോൾ ഈ സംഭവം ഇവരുടെ തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പാവപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ, അതായത് ഈ ശ്യാംപ്രസാദ് അതുവഴി വരുന്നത്.
ഉം.
അപ്പോൾ ഇദ്ദേഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹാരം കഴിക്കുന്നതിന് വേണ്ടി കടയിൽ കയറി.
ഉം.
ആദ്യഘട്ടത്തിലൊക്കെ വന്നൊരു വാർത്ത റോഡിൽ പോയപ്പോൾ അദ്ദേഹം ഇറങ്ങിച്ചെന്ന് ഇത് കണ്ടിട്ട് ഇറങ്ങിച്ചെന്നു എന്നുള്ളതാണ്.
ആ, അങ്ങനെ വാർത്ത വന്നിരുന്നു.
അദ്ദേഹം അവിടെ ആഹാരം കഴിക്കാനാണ് ചെന്നതെന്നാണ് പിന്നീട് ബൈറ്റിലൊക്കെ ഇവർ പറയുന്നത്.
ഉം. ഉം.
ബൈറ്റിലൊക്കെ കേട്ട് നോക്കിക്കഴിഞ്ഞാൽ ആഹാരം കഴിക്കുവാൻ വേണ്ടി വന്നു എന്നാണ്. അപ്പോൾ ഈ ആഹാരം കഴിക്കുവാൻ വന്ന പിന്നെ ശ്യാമപ്രസാദ് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടക്കാരൻ്റെ നേരെ ഇവൻ ഗുണ്ടാ വിളയാട്ടമാണ് നടത്തുന്നത്.
ഉം.
ഗുണ്ടാ വെല്ലുവിളിയാണ്. അദ്ദേഹം കോട്ടയം വെസ്റ്റ് സ്റ്റേഷനിലാണ്.
അതെ. ആ.
അദ്ദേഹത്തിൻ്റെ സ്റ്റേഷൻ്റെ പരിധി അല്ലത്.
ഉം.
അദ്ദേഹത്തിൻ്റെ സ്റ്റേഷൻ്റെ പരിധി എന്ന് അല്ല ഇത്, അതിഞ്ഞ് കോട്ടയം സിറ്റിയാണ്, കോട്ടയം വെസ്റ്റ് എന്ന് പറയുന്നത്.
ഉം.
മറ്റേതങ്ങ് ഏറ്റുമാനൂരാണ്.
ഉം.
അത് ഏറ്റുമാനൂർ സ്റ്റേഷൻ്റെ പരിധിയാണ് ഈ കാരിത്താസിൻ്റെ ഏരിയ. അപ്പം ഈ ഇദ്ദേഹം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇതിൻ്റെ ദൃശ്യമെടുത്തു. ഈ ഇവൻ അവിടെ കിടന്ന് ഈ ഗുണ്ടാ വിളയാട്ടം നടത്തുന്നതിൻ്റെ ദൃശ്യമെടുത്തു. അപ്പോൾ ഇവൻ ഇദ്ദേഹത്തെ തെറി പറഞ്ഞു.
ഉം.
തെറി പറഞ്ഞപ്പോൾ ഈ സാലി പറഞ്ഞു, അത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, നീ മര്യാദയ്ക്ക് സംസാരിക്കാൻ പറഞ്ഞു.
ഉം.
പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞതോടുകൂടി പിന്നെ ഇവൻ്റെ നിറം മാറി, ഈ ജിമ്മിൻ്റെ.
ഉം.
അപ്പോൾ ഇവനെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പ്രകോപനം കാണിച്ചു. അതായത് സാലിയുമായിട്ടുള്ള പ്രശ്നം അവൻ്റെ അവിടെ കഴിഞ്ഞു.
കഴിഞ്ഞു. പിന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥനായിട്ട്.
പിന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥനുമായിട്ടാണ് ഇവൻ ഏറ്റുമുട്ടാൻ നിൽക്കുന്നത്.
ഉം.
അദ്ദേഹം ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ പോയതാണ്. വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവറാണ് CPO Sivaprasad.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേരെയായി വെല്ലുവിളി. വെല്ലുവിളി എന്ന് പറഞ്ഞാൽ അസഭ്യ വർഷവും ഇദ്ദേഹത്തെ കൈകാര്യം ചെയ്യാനുള്ള ശ്രമവും ഇവൻ നടത്തി തുടങ്ങി.
ഉം.
ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഇവർ തമ്മിൽ തർക്കമായി. ഇപ്പം എത്രയാണെങ്കിലും യൂണിഫോമിൽ അല്ലെങ്കിൽ പോലും ഞാൻ ഒരു പോലീസുകാരനാണെന്ന് പറയുമ്പോൾ പോലീസുകാരന് നേരെ ഒരു ഗുണ്ട പാഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി ആത്മാഭിമാനമുള്ള പോലീസുകാർ തിരിഞ്ഞോടാൻ നിൽക്കത്തില്ല.
ഉം.
കുറച്ച് ആത്മാഭിമാനം ഉണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു ഗുണ്ട വളരാൻ പാടില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിഭാഗം പോലീസുകാർ.
പോലീസുകാർ. അതെ അതെ അതെ.
പിന്നെ ചില പോലീസ് ഉദ്യോഗസ്ഥർ നാട്ടിൽ എന്ത് നടന്നാലും എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു ഞാൻ വീട്ടിൽ പോവുക എന്ന് കരുതുന്നവരും ഉണ്ട്.
ഉം.
ഞാനിനി അതിനൊന്നും ഇടപെടേണ്ട കാര്യം എനിക്കില്ല, എൻ്റെ സ്റ്റേഷൻ പരിധിയല്ല, എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, സ്റ്റേഷൻ പരിധി ആണെങ്കിൽ പോലും എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, ഇനി ഞാനെന്ത് വേണം എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട്.
ഉം. ഉണ്ട്.
പക്ഷേ ഈ പോലീസ് ഉദ്യോഗസ്ഥന് ഇച്ചിരി ആത്മാഭിമാനം ഉള്ള ആളാണ്. അപ്പോൾ അയാൾ അദ്ദേഹം ഇവനോട് പ്രതികരിച്ചു.
ഉം.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമായി. വാക്കേറ്റത്തിൻ്റെ ഇടയ്ക്ക് ഇവൻ നെഞ്ചിൽ ചവിട്ടി വീഴ്ത്തി കളഞ്ഞു അയാളെ.
ഉം.
അദ്ദേഹത്തെ നെഞ്ചിൽ ചവിട്ടി വീണു. അപ്രതീക്ഷിതമായിട്ടുള്ള ആക്രമണമായിരുന്നു. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിച്ച് നിൽക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്നൊരു അടി വരുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ഉം.
പെട്ടെന്നൊരു ഫൈറ്റ് നടക്കും, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയല്ലേ, ഇത് പിന്നെ സംസാര ഭാഷയാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നു, വാക്ക് തർക്കമാണ്.
ഉം. വാക്ക് തർക്കം ഉണ്ടാകും. ഉം.
അവിടെ ഒരു അടി പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതീക്ഷിച്ചില്ല.
ഉം.
എത്തരത്തിലൊരു അടിയല്ല, കൈ നൂത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റും. ഒരാൾ നമുക്ക് നേരെ കൈ നൂത്തടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിൻ അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. ഒരാക്രമണം വരുന്നു, നമ്മൾ പിന്നോട്ട് മാറാൻ നോക്കും.
ഉം.
പക്ഷേ കാല് ശ്രദ്ധിക്കുന്നില്ലല്ലോ. ഇവൻ കാല് കൊണ്ട് ചവിട്ടുമായിരുന്നു. ചവിട്ട് കൊണ്ടപ്പോൾ ഇദ്ദേഹം പുറകോട്ട് മറിഞ്ഞു വീണു.
ഉം. വീണു. ഉം.
പിന്നെ അവിടുന്ന് എണീക്കാൻ പറ്റിയില്ല.
ഉം.
ഇവൻ തുടരെ തുടരെ ചെന്ന് അദ്ദേഹത്തെ ചവിട്ടി.
ഉം.
ചവിട്ടി ഈ വാരിയെല്ല് ഒടിയുന്ന രീതിയിലുള്ള ചവിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതല്ല.
ഉം.
വാരിയെല്ല് ഒടിഞ്ഞ് ആന്തരിക അവയവങ്ങളിൽ തുളഞ്ഞു കയറി. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ മറ്റേ ചന്ദ്രബോസിന് സംഭവിച്ചത്.
ആ, ചന്ദ്രബോസിന് സംഭവിച്ചത്.
ആ ചന്ദ്രബോസിനെ ഇതുപോലെയായിരുന്നു.
ഉം. ഉം.
ചന്ദ്രബോസിനെ ഇടിച്ചിടുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. വണ്ടി കൊണ്ട് ഇടിച്ചിട്ടിട്ട് തറയിലിട്ട് ചവിട്ടുമായിരുന്നു.
ഉം.
തറയിലിട്ടും ചവിട്ടിയെടുത്ത് വണ്ടിക്കകത്തിട്ടും ഉപദ്രവിച്ചു.
ഉപദ്രവിച്ചു. ഉം.
നല്ല രീതിയിൽ എടുത്തിട്ട് ചവിട്ടി. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന വാരിയെല്ലുകൾ ഒടിഞ്ഞ് ആന്തരിക അവയവങ്ങളിൽ തുളച്ചു കയറുകയും തുടർന്ന് 4 സർജറി അദ്ദേഹത്തിന് നടത്തേണ്ടി വരികയും ഒടുവിൽ മരണത്തിന് കീഴടങ്ങി ചെയ്യുകയായിരുന്നു.
ഉം.
അദ്ദേഹത്തെ അവിടെ ആ സമയത്ത് പെട്രോളിങ്ങിന് വന്ന പോലീസ് ഉദ്യോഗസ്ഥർ, ഈ അവിടെ മറ്റേ പെട്രോളിംഗ് നടത്തിക്കൊണ്ടിരുന്നവർ ഈ സംഭവം അറിഞ്ഞ് അവരവിടെ പാഞ്ഞെത്തി. അപ്പോൾ വന്നപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കും അറിയില്ല അടികൊണ്ട് വീണിരിക്കുന്ന ഒരു പോലീസുകാരനാണെന്ന്. അപ്പോൾ ഈ പറയുന്ന കടയുടമയാണ്, ഈ തട്ടുകട നടത്തുന്ന ആളാണ് പറഞ്ഞത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന്.
ഉം.
അവരൊപ്പം തന്നെ എടുത്ത് പാഞ്ഞ് കൊണ്ട് കൺട്രോൾ റൂമിൻ്റെ വണ്ടി എടുത്ത് പാഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചു. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴത്തേക്ക്
മരണം സംഭവിച്ചു.
മരണം സംഭവിച്ചു. ചന്ദ്രബോസിൻ്റെ കേസിലെ സെയിമാണിത്.
ഉം.
ചന്ദ്രബോസിനെ എടുത്തുകൊണ്ട് പോകുന്ന കൺട്രോൾ റൂമിൻ്റെ വണ്ടിയാണ്.
ഉം.
കൺട്രോൾ റൂമുകാർ പെട്രോളിങ്ങിന് വന്ന വണ്ടിയാണ് എടുത്തുകൊണ്ട് ചന്ദ്രബോസിനെയും കൊണ്ടുപോയത്.
ഉം. ഉം.
അപ്പോൾ ഇവൻ്റെ ഒരു പ്രത്യേകത, ഈ ജിബിൻ ജോർജിൻ്റെ ഒരു പ്രത്യേകത, ഇവൻ്റെ പേരിൽ 7 ക്രൈം കേസുകളുണ്ട്. അതിൽ 4 എണ്ണം കരുതിക്കൂട്ടി വധശ്രമമാണ്.
നേരത്തെ ഉണ്ടായിരുന്ന IPC പ്രകാരം 307 ആണ്
ഉം.
കരുതിക്കൂട്ടിയുള്ള മർഡർ അറ്റംപ്റ്റ്. മർഡർ അറ്റംപ്റ്റും അല്ല,
കരുതിക്കൂട്ടി.
കരുതിക്കൂട്ടി ചെയ്യുക. അതായത് മാരകമായ പരിക്കേൽപ്പിക്കുമ്പോഴാണ് കരുതിക്കൂട്ടി വധശ്രമം എന്നുള്ള വകുപ്പ് ഇടാറുള്ളത്.
ഉം. ഉം.
ഒന്നുകിൽ മാരകമായി പരിക്കേൽക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഷോൾഡറിന് മേലോട്ട് പരിക്കേൽക്കണം. അങ്ങനെയാണെങ്കിൽ കരുതിക്കൂട്ടി വധശ്രമം പിന്നെ പോലീസ് ചുമത്തും. അല്ലെങ്കിൽ 308-നകത്ത് വധശ്രമത്തിൽ കേസ് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇവൻ്റെ പേരിൽ ഇത്രയധികം 307 കിടക്കുന്ന ഒരുത്തൻ ഒരു കൊടും ക്രിമിനലാണ് എന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥന് മനസ്സിലായില്ല.
ഉം.
മനസ്സിലായിരുന്നെങ്കിൽ അദ്ദേഹം ഇതിനെ ഈ രീതിയിൽ കൈകാര്യം ചെയ്യാൻ, അതായത് അശ്രദ്ധമായി ചെന്ന് നിന്ന് കൊടുക്കില്ലായിരുന്നു.
അതെ,
ഇത്തരം ക്രിമിനലുകൾ, ഈ ക്രിമിനൽ വാസനയുള്ളവരെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ കൈകാര്യം ചെയ്യാൻ നിൽക്കാവൂ. അല്ലെങ്കിൽ ഇവന്മാർ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഇവൻ്റെ മൊഴി പ്രകാരം എക്സ് കാലിബർ എന്ന് പറയുന്ന ബാറിൽ, അതായത് കാരിത്താസിനും ഇപ്പുറത്തുള്ള എക്സ് കാലിബർ ബാറിൽ ഇവൻ രാവിലെ 11 മണിക്ക്, അന്ന് ഞായറാഴ്ച രാവിലെ 11 മണിക്ക് ഇവൻ കയറിയത് ഞായറാഴ്ച രാത്രി 11 മണിക്ക്, അതായത് 11 to 11 ബാറിൻ്റെ സമയം.
ബാറിലായിരുന്നു. ഉം. ഉം. ഉം.
ആ 11 മണി വരെയും ഇവൻ ആ ബാറിനകത്ത് ഉണ്ടായിരുന്നു.
അവിടെ നിന്ന് മദ്യപിച്ചു. ഉം. ഉം.
അവിടെ നിന്ന് ഇവൻ കഴിച്ചത് റമ്മിൽ ബ്രാൻഡി മിക്സ് ചെയ്തു, അതിൽ പിന്നെ ബിയർ ഒഴിച്ച് കഴിച്ചു.
ഉം.
3 തരത്തിലുള്ള മദ്യം ഇവൻ്റെ ശരീരത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ തന്നെ അറിയാലോ, ഇവനൊരു ക്രിമിനൽ വാസനയും കൂടെ ഉള്ളവനാണെങ്കിൽ ഈ പറയുന്ന പോലെ ഈ പലതരത്തിലുള്ള മദ്യവും കൂടെ ശരീരത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഉള്ളിലെ ക്രിമിനൽ പതിന്മടങ്ങ് പ്രതികരിക്കാനെത്തും.
ഉം. ഉം.
ഇതും പോരാഞ്ഞിട്ട് ഇവൻ രാത്രിയിൽ ഈ ബാറിൽ നിന്ന് പുറത്തിറങ്ങി അവിടെ പുറകുവശത്ത് പോയി നിന്ന് പിന്നെ ഇതും വലിച്ചു, കഞ്ചാവും വലിച്ചു. കഞ്ചാവും ഇവൻ ഇതിൻ്റെ കൂടെ ചേർത്തു.
ഉം.
അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ ഉള്ള ഒരു ക്രിമിനലിന് പിന്നെ ഒരു ക്രൈം ചെയ്യാൻ പ്രത്യേകിച്ച് ഒരു മൂലധനത്തിൻ്റെ ആവശ്യം, അവൻ്റെ മാനസികാവസ്ഥ വെച്ച് അവനൊരു ക്രൈം ചെയ്യും ആ ഒരു ഘട്ടത്തിൽ, അവനെന്തായാലും അത് ചെയ്യും.
ആവശ്യമില്ല. അവൻ്റെ മാനസികാവസ്ഥ അതിനുവേണ്ടി പാകപ്പെട്ടു ചെയ്യും.
അപ്പോൾ അത് ഈ പാവ മനുഷ്യന് മനസ്സിലായില്ല. Syamprasad എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന് ഈ സാഹചര്യം പിടികിട്ടിയില്ല. ഇതാണ് അവിടെ സംഭവിച്ചത്.
ഇവിടെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ പറയാനുള്ള കുമരകം SHO ഉണ്ട്, ഒരു KS Shiji. ഈ ഷിജിയാണ് ഇയാളെ ഓടിച്ചിട്ട് പിടിക്കുന്നത്. പൊന്തക്കാട്ടിലേക്ക് ഓടിക്കയറുന്ന സമയത്ത്
ഓടിക്കയറും. ആദ്യം രണ്ടുപേരുണ്ടെന്നായിരുന്നു കണക്കുകൂട്ടൽ. ആദ്യം പറഞ്ഞത് രണ്ടുപേരാണ് ഈ അക്രമം നടത്തിയെന്നാണ്. പിന്നെ ഇത് നടത്തിയിട്ട് ഓടിക്കളഞ്ഞു.
ഓടിക്കളഞ്ഞു.
ഓടിച്ചിട്ട് നല്ല ഇടി കിട്ടി കാണും കേട്ടോ. കൈവച്ചത് പോലീസിനെയാണ്. അവരങ്ങനെ വെറുതെ കൊണ്ടുപോയി കൊടുക്കില്ല.
അപ്പോൾ ഇടിക്കരുതെന്നാണ് കോടതി ചെല്ലുമ്പോൾ ചോദിക്കും, നിങ്ങളെ മർദ്ദിച്ചിട്ടുണ്ടോ?
അല്ല, അവരുടെ ഒരു രീതിയുണ്ട്.
ഉം.
ഈ പിന്നെ ഇടിച്ചിട്ട് ഇവർ പറയുന്നൊരു കാര്യം, നല്ല രീതിയിൽ ഇടി കൊടുക്കും.
ഉം.
ഇത് കോടതിയിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കോടതിയിൽ നിന്ന് കൊണ്ടുപോകുന്നതും നമ്മളാണ്, അവിടെ ഇട്ട് പിടിക്കും.
അവിടെ ഇട്ടിടിക്കും. ഉം.
പിന്നെ ഇതും പോരാഞ്ഞിട്ട് ജയിൽ വകുപ്പിനെ കൊണ്ട് ജയിലിലുള്ള ബാക്കിയുള്ളവരെ കൊണ്ടും ഇടിപ്പിക്കും.
ഉം.
നല്ല രീതിയിൽ കിട്ടും. പോലീസിനെ ഒന്ന് കൈവച്ചാൽ അവർ പിന്നെ അത് നോക്കിയിരിക്കത്തില്ല.
നോക്കിക്കത്തില്ല. അത് അവരെ സംബന്ധിച്ച് അത് മാത്രമല്ല, അവർക്ക് വലിയ നാണക്കേടുമാണല്ലോ.
ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയല്ലേ ചവിട്ടിക്കൊന്നത്, വെട്ടിക്കൊന്നയല്ലല്ലോ.
ഉം. അല്ല.
ചവിട്ടി കൊലപ്പെടുത്തുക, ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ചവിട്ടി കൊലപ്പെടുത്തുക, അതും ഒരു സ്ഥിരം ക്രിമിനലായിട്ടുള്ള ഒരു പ്രതി, അവൻ ചവിട്ടി കൊലപ്പെടുത്തുക എന്ന് പറയുന്ന പോലീസ് എന്തായാലും അത് നോക്കിയിരിക്കത്തില്ല. അവർ എത്ര ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നങ്ങൾ ഇവർക്ക് തമ്മിലുണ്ടെങ്കിലും ഈ പോലീസുകാർ തമ്മിലൊരു ഐക്യമുണ്ട്.
ഉം. ഉണ്ടുണ്ട്, അതുണ്ട്.
പോലീസിനെ തൊട്ട് കഴിഞ്ഞാൽ എവിടെ നിന്നാണെങ്കിലും പോലീസ് തിരിച്ചു കൊടുക്കും.
അവർക്ക് എപ്പോഴും ആ ഒരു വർഗ സ്നേഹം ഉണ്ട്.
അവർക്ക് ആ വർഗ്ഗസ്നേഹമുണ്ട്. ഇവിടെ തിരുവനന്തപുരത്ത് അടിയും കൊടുത്തിട്ട് ഇപ്പോൾ കാസർഗോഡിൽ നിന്നാലും കാസർഗോഡത്തെ പോലീസ് അവർക്ക് കിട്ടിയ രീതിയിൽ കൈവെക്കും.
ഉം.
അതാണ് അവരുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവനെന്തായാലും നല്ല രീതിയിൽ കിട്ടും. പിന്നെ ഇവനൊക്കെ എത്ര കിട്ടിയാലും നന്നാവത്തില്ല.
നന്നാകത്തില്ല.
ഇവനൊക്കെ എത്ര കിട്ടിയാലും പുറത്തിറക്കി വിട്ട് കഴിഞ്ഞാൽ ഇവൻ അടുത്ത പണി കാണിക്കും.
ഉം.
പുറത്തിറക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്
പോലീസിന് ചെയ്യാവുന്നത്.
പോലീസിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അതിന് 26 വയസ്സിൽ 7 കേസ്, അതും മർഡർ അറ്റംപ്റ്റ്, എന്താ കരുതിക്കൂട്ടിയുള്ള പണി തന്നെ 4 എണ്ണം നടത്തിയിട്ടുണ്ട്.
ഉം.
പിന്നെ ബാക്കിയുള്ള അക്രമങ്ങൾ, ഇത്രയധികം കേസുകൾ ചെറുപ്രായത്തിൽ അവ ഒപ്പിച്ചെടുത്തു. സാധാരണ ഈ 26 വയസ്സിലൊക്കെ ഇത്രയും കേസുകൾ പ്രതിയായിരിക്കുന്നവർ ഏതെങ്കിലും യുവജന സംഘടനയിലെ പ്രവർത്തകരോ നേതാക്കളോ ആയിരിക്കും.
സമരവും പ്രതിഷേധമൊക്കെ ആയിട്ട് പോയി.
സമരവും മാർച്ചിനും പ്രതിഷേധത്തിനും ഒക്കെ പോയി പോലീസിൻ്റെ ബാരിക്കേഡ് പിടിച്ച് കുലുക്കി ആ വരുണിനെ കൊണ്ട് വെള്ളം അടിപ്പിച്ചിട്ട് കേസിൽ പ്രതിയാവുന്നവരാണ് ഈ പ്രായത്തിലുള്ള കൂടുതൽ പേര്.
ഉം. ഉം. അതെ.
പക്ഷേ ഇവനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര കേസായി, ഈ എന്തായാലും രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തനം നടത്തിയിട്ടല്ലല്ലോ, നാട്ടുകാരുടെ നെഞ്ചത്തേറിയിട്ടാണ്.
ഉം.
അതായത് ഈ ഇത്രയും കേസുകൾ തന്നെ, ഈ വധശ്രമ കേസുകൾ തന്നെ ഇത്രയും വരുമ്പം കാപ്പയടിക്കണം.
കാപ്പയടിക്കണം. അതെ.
പിന്നെ കാപ്പയടിച്ച് പുറത്താക്കിക്കണം ഇവനെ, കാപ്പയടിച്ച് ഒതുക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ട ഒരു സാധനം.
ഉം. ഉം.
കാപ്പയടിച്ച് ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ കുറേയൊക്കെ ഒരു സമാധാനം കിട്ടും. പിന്നെ അവനെ ഏതെങ്കിലും ഒരു കേസിലൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവന് ജാമ്യം കോടതി കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല. ഉം.
നാലിനകത്ത് കാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അഞ്ചാമത് പറഞ്ഞ ഇവൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ കാപ്പയും കിട്ടി കാപ്പയ്ക്കകത്ത് പുറത്തിറങ്ങി ഒരു കേസും കൂടെ അവൻ്റെ പേര് വരുവാണെങ്കിൽ പിന്നെ കോടതി ഇവന് ജാമ്യം കൊടുക്കില്ല.
ഉം. ഉം.
ബാക്കി പിന്നെ കുറ്റപത്രം ചോദിക്കും കോടതി.
ഉം. ഉം.
അതായത് ബാക്കിയുള്ളതിലെ കുറ്റപത്രം തരാൻ കോടതി പറയും. അപ്പോൾ കോടതി പറയുമ്പോൾ കുറ്റപത്രം കൊടുത്താൽ കോടതി അതിവേഗം വിചാരണ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും. കാര്യം ഇവൻ പുറത്തിറങ്ങരുതെന്ന് മജിസ്ട്രേറ്റിന് ബോധ്യം വരും.
ഉം.
പിന്നെ ഇവൻ പുറത്തിറങ്ങാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ പരിപാടി. അതോടുകൂടി അവനെ എന്നാൽ അന്നേക്കുമായി പൂട്ടിക്കളയും. അങ്ങനെ ചെയ്യാൻ പറ്റൂ. പിന്നെ ഇവനെ എന്തായാലും കൊണ്ടുപോയി കൊല്ലാനൊന്നും പറ്റൂലല്ലോ, കൊല്ലാനൊന്നും പറ്റത്തില്ല.
അതെ, ഇങ്ങനെയുള്ള ക്രിമിനലുകളെ അതെ അതെ ഒന്നും ചെയ്യാൻ പറ്റില്ല നമ്മുടെ നിയമം.
ഇപ്പം നമ്മളാണെങ്കിൽ പോലും കസ്റ്റഡിയിലിരിക്കെ, പോലീസിൻ്റെ കസ്റ്റഡിയിലിരിക്കെ ഇവനോടുള്ള വിരോധം കൊണ്ട് തെളിവെടുപ്പിനിടെ രണ്ടെണ്ണം പൊട്ടിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളും പ്രതിയാവും.
അതെ.
തെളിവെടുപ്പ് നടക്കുമ്പോൾ പോലീസിൻ്റെ ഈ പിന്നെ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇത് മീഡിയയുടെ ക്യാമറ മാത്രമല്ല, പോലീസിൻ്റെ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മളിപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലിരിക്കുന്ന ഒരാളെ കയറി തല്ലാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസാണ്, നമ്മളും അകത്തു പോകും.
കേസാണ്. ഉം. ഉം.
ലവൻ കിടക്കുന്നതിൻ്റെ സെല്ലിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മൾ പോയി കിടക്കേണ്ടി വരും.
നമ്മൾ കിടക്കണം. ഉം.
അതുകൊണ്ട് പ്രതിഷേധിക്കാനൊന്നും നടക്കുന്ന കാര്യമല്ല. പിന്നെ ഈ പ്രതിഷേധം ആൾക്കാരുടെ ഒരു വികാരം കാണിക്കാറുണ്ട്.
ഉം.
പക്ഷേ ആൾക്കാരുടെ വികാരം ഒരു കാരണവശാലും അങ്ങനെ കാണിക്കാൻ പാടില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം തെളിവെടുപ്പ് സുഗമമായി നടക്കണം.
ഉം.
നിങ്ങളിപ്പോൾ രണ്ട് തല്ല് കൊടുത്താലും അവൻ്റെ ശരീരത്തിൽ ഇതൊന്നും ഏക്കാൻ പോകുന്നില്ല.
ഓ, ഒന്നുമില്ല.
പോലീസ് നിങ്ങളെ ഓടിച്ചിട്ട് അടിക്കുകയും ചെയ്യും.
ചെന്താമര തന്നെ വന്ന് പറഞ്ഞ കണ്ടില്ലേ, എനിക്ക് യാതൊരു എന്താ കുറ്റബോധവും ഇല്ല, ഒരാളെയും കൂടെ എനിക്ക് കൊല്ലാനുണ്ട്, അതിലേ എനിക്ക് വിഷമമുള്ളെന്നാണ് പറയുന്നത്.
ആ കുറ്റബോധം ഇല്ലെന്ന്. ആ ചെന്താമരയൊന്നും അങ്ങനെ പോലീസ് തൊടത്തില്ല.
ഉം.
തൊടത്തില്ലെന്ന് പറഞ്ഞാൽ ആ ഏജുള്ള ഒരാളെ തൊട്ട് കഴിഞ്ഞാൽ ഈ പിന്നെ എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാലേ
ഉം, ഉം.
കസ്റ്റഡിയിലിരിക്കെ, പോലീസിൻ്റെ കസ്റ്റഡിയിലിരിക്കെ ഈ പ്രായമുള്ള ഒരാളെ, ഇത്രയും പ്രായമുള്ള ഒരാളെ പോലീസ് ഒന്ന് കയറി കൈവച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കസ്റ്റഡി മരണമായി.
ഉം.
കസ്റ്റഡി മരണം എന്നൊക്കെ പറഞ്ഞാൽ പോലീസിന് ഉപ്പാട് വരും കസ്റ്റഡി മരണം സംഭവിക്കുകയാണെങ്കിൽ. അതിലൊന്നും അവർക്ക് അനുകൂലമായിട്ട് റിപ്പോർട്ട് പിന്നെ ഡോക്ടറുടെ കയ്യിലായി പോകും കാര്യം.
ഉം.
പിന്നെ ഈ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർ പറയുന്നു മർദ്ദനമേറ്റിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേത് മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ കൊണ്ടുപോയി പറയുന്ന പോലെ അല്ല.
അല്ല, അതെ.
ഫോറൻസിക് സർജൻ്റെ കയ്യിൽ കിട്ടുന്ന ബോഡി അയാൾ അളന്ന് കുറിച്ച് നോക്കും.
ഉം. ഉം.
അപ്പം മർദ്ദനമേറ്റിട്ടുണ്ടെന്ന് കാണും. പിന്നെ ഫോറൻസിക് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഈ കസ്റ്റഡിയിലിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആരായിരുന്നോ ഇതിൻ്റെ ചുമതല ഉണ്ടായിരുന്ന അദ്ദേഹം മുതൽ ഇങ്ങ് താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥൻ വരെ ഇതിനകത്ത് പെടും.
അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മിക്കവാറും എല്ലാവരും അതിനകത്ത് പെട്ടുപോകും.
എല്ലാവരും പെട്ടുപോകും. ഇവിടെ പിന്നെ ASI Jithakumar എത്ര കാലം കിടത്തും?
ഉം.
വധം ഇതാണ്, പിന്നെ തൂക്കിക്കൊല്ലാൻ വിധിച്ച് ഉദയകുമാർ ഉരുട്ടിക്കൊല കേസ് തൂക്കിക്കൊല്ലാൻ വിധിച്ച് എത്ര കാലം കിടന്നു?
ഉം. ആ ഉരുട്ടിക്കൊലക്കേസ്. ഉം.
രണ്ട് പോലീസുകാർ, ഒരാൾ മരിച്ചുപോയി, ഒരാൾ ഇപ്പോഴും കിടക്കുന്നുണ്ട്.
ഉം.
അതാണ് പറഞ്ഞത്. അതായത് ഇവനെയൊന്നും അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം തെളിവെടുപ്പ് സുഖമായിട്ട് നടത്താനുള്ള അവസരം നാട്ടുകാർ പോലീസിന് കൊടുക്കണം.
ഉം.
കാര്യം ഇവനെയൊക്കെ പൂട്ടാൻ വേറെ ഒരു മാർഗവും ഇല്ല.
ഇല്ല.
തെളിവെടുപ്പ് പിന്നെ കംപ്ലീറ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഈ ആൾക്കാരെ പേടിച്ച് പോലീസ് അടി കൊടുക്കുമെന്നൊക്കെ പേടിച്ച് വലിച്ചുകൊണ്ട് ഓടുമ്പം ഈ തെളിവെടുപ്പ് കംപ്ലീറ്റ് ആവത്തില്ല.
ഉം. ഉം. ആകത്തില്ല. ആ. ഉം.
സുഗമമായിട്ടത് നടക്കുവാണെങ്കിൽ അത് വീഡിയോ റെക്കോർഡിംഗ് ആണ്.
ഉം. ഉം.
പോലീസിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള സാധനം വെച്ചിട്ടാണ്, പോലീസിൻ്റെ ക്യാമറമാൻ നിന്നാണിത് ഷൂട്ട് ചെയ്യുന്നത്.
ഉം. ഉം.
ആ തെളിവെടുപ്പിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട തെളിവുകളായിട്ട് കോടതിയിൽ സമർപ്പിക്കാൻ പോലീസിനെ കൊണ്ട് സുഗമമായി നടത്തുകയാണെങ്കിൽ മനസ്സിലാകും. അല്ലെങ്കിൽ ഈ ആട്ടിക്കൂട്ടി കൊണ്ട് എടുത്തിട്ട് പിന്നെ കൊണ്ടുപോയി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കൊടുക്കാനേ പോലീസിന് തരമുള്ളൂ.
സാധിക്കുമല്ലോ. ഉം.
ഏതായാലും ഇവനൊന്നും പുറത്തു വരാതിരിക്കട്ടെ.
അതെ, ശരി.
എല്ലാത്തിനും കൂടെ ഒരു സെല്ല് തികയുമെന്നുള്ളതാണ്. എത്ര പേരാ ദിവസവും ദിവസവും പുതിയ ജയിൽ പണിയേണ്ടി വരും.
ദിവസം ദിവസം ഓരോ സംഭവങ്ങളാണ്. ഉം.
അതേ നടക്കുള്ളൂ. തൃശ്ശൂർ ഇപ്പോൾ ഒരു പുതിയ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട്.
അതല്ലേ? ഉം.
ശരി.
ശരി.